Three kingsിൻ്റെ ഗണിത ക്വിസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 30 മിനിറ്റിൽ എത്ര സെക്കൻഡുകളുണ്ട്? 1800 സെക്കൻഡ്. 21, 18, 15 എന്നിങ്ങനെ താഴോട്ടെണ്ണിയാൽ എത്രാമത്തെ സംഖ്യയായിരിക്കും 0? എട്ടാമത്തെ. സഹസ്രം എന്ന പദം ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? 1000. സഹസ്രം 1000. 1, 2, 5, 10, 17 ഡാഷ് 37. വിട്ടുപോയ സംഖ്യ ഏത്? 26. ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതാര്? Carl Friedrich Gauss. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയിൽ നിന്നും ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ കുറച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? 1. 8, 9, 0, 3 എന്നീ നാലക്കങ്ങളും ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ 3089. 11, 22, 33 ഡാഷ് എന്ന ക്രമത്തിൽ അടുത്ത സംഖ്യ ഏത്? 44. 200 മീറ്റർ നീളം 100 മീറ്റർ വീതിയുമുള്ള ചതുരാകൃതിയായ ഒരു പറമ്പിൽ ചുറ്റും എത്ര തവണ നടന്നാൽ 6000 മീറ്റർ ആകും? 10. 2014 സെപ്റ്റംബർ 3 ബുധനാഴ്ചയാണെങ്കിൽ ആ മാസം 25 ഏതാഴ്ചയായിരിക്കും? വ്യാഴം. ഒരു ക്വിൻ്റൽ എത്ര കിലോഗ്രാമാണ്? 100 കിലോഗ്രാം. 1, 3, 6, 10 എങ്കിൽ അടുത്ത സംഖ്യ ഏത്? 15. 10 ആയിരങ്ങളും 9 പത്തുകളും ചേർന്ന സംഖ്യ ഏത്? 10,090. രാവിലെ 7:30-ന് കൊല്ലത്തു നിന്നും പുറപ്പെട്ട ട്രെയിൻ 9:20-ന് കോട്ടയത്തെത്തുന്നു. യാത്രക്കെടുത്ത സമയം 1 മണിക്കൂർ 50 മിനിറ്റ്. ചൈൽഡ് എന്ന വാക്കിൽ റോമൻ അക്കം അല്ലാത്ത അക്ഷരമേത്? എച്ച്. ഒരു ബാഗിൽ 10,000 രൂപയുണ്ട്. എല്ലാം 100-ൻ്റെ നോട്ടുകളാണെങ്കിൽ എത്ര നോട്ടുകളുണ്ട്? 100. 2 മീറ്റർ നീളമുള്ള ഒരു കമ്പിയിൽ നിന്നും 25 സെന്റിമീറ്റർ നീളമുള്ള ഒരു കഷണം മുറിച്ചു മാറ്റിയാൽ ശേഷിക്കുന്ന കമ്പിയുടെ നീളം 1 മീറ്റർ 75 സെന്റിമീറ്റർ. 438 ഡാഷ് എന്ന നാലക്ക സംഖ്യയെ 10 കൊണ്ട് നിശേഷം ഹരിക്കാമെങ്കിൽ ഡാഷിൻ്റെ സ്ഥാനത്തെ അക്കം 0. 40-നെ റോമൻ ന്യൂമറൽ ഉപയോഗിച്ച് എഴുതുക.
XL. ഒരു പുസ്തകത്തിന് ഒരു പേനയേക്കാൾ 20 രൂപ കൂടുതൽ വിലയാണ്. ഒരു പുസ്തകത്തിനും ഒരു പേനയ്ക്കും കൂടി 30 രൂപ വിലയുണ്ടെങ്കിൽ പേനയുടെ വില എത്ര? 5. 1 മുതൽ 10,000 വരെയുള്ള സംഖ്യകളിൽ എത്ര പൂർണ്ണവർഗങ്ങളുണ്ട്? 100. എത്ര ഘന സെന്റിമീറ്റർ ചേർന്നതാണ് 1 ലിറ്റർ? 1000. 200 മില്ലി ലിറ്റർ കൊള്ളുന്ന ഒരു ഗ്ലാസ്സിന് എത്ര അളവ് വെള്ളം ഒഴിച്ചാൽ 1 ലിറ്ററിൻ്റെ മഗ് നിറയും? 5 തവണ വെള്ളം ഒഴിക്കണം. കുറേ മിഠായി 7 പേർക്കായി വീതിച്ചപ്പോൾ ഓരോരുത്തർക്കും 6 വീതം കിട്ടി. അത് 6 പേർക്കാണ് വീതിച്ചിരുന്നതെങ്കിൽ ഓരോരുത്തർക്കും എത്ര വീതം കിട്ടുമായിരുന്നു? 7. 500 രൂപ ചില്ലറ മാറിയപ്പോൾ 3 100 രൂപ നോട്ടുകളും 3 50 രൂപ നോട്ടുകളും ബാക്കി 10 രൂപ നോട്ടുകളും ലഭിച്ചു. എങ്കിൽ ആകെ എത്ര 10 രൂപ നോട്ടുകളുണ്ട്? 5. 1200 സെക്കൻഡ് എത്ര മിനിറ്റ്? 20 മിനിറ്റ്. അക്കങ്ങൾ തുല്യമായി വരുന്ന എത്ര രണ്ടക്ക ഇരട്ട സംഖ്യകളുണ്ട്? 4. ചതുരാകൃതിയിലുള്ള ഒരു കടലാസിന് 4 മൂലകളുണ്ട്. അതിൻ്റെ ഒരു മൂല വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ കടലാസിൽ എത്ര മൂലകളുണ്ട്? 5. 2 ഡസൻ പേനകളുടെ വില 240 രൂപയാണ് എങ്കിൽ ഒരു പേനയുടെ വില എത്രയാണ്? 10. 26-നെ റോമൻ ന്യൂമറൽ ഉപയോഗിച്ച് എഴുതുക. 1 മുതൽ 11 വരെയുള്ള സംഖ്യകളുടെ തുക 66 ആണെങ്കിൽ 1 മുതൽ 10 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? 55. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കാർ 300 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും? 5 മണിക്കൂർ. തുക 30 വരത്തക്ക വിധം തുടർച്ചയായ 3 സംഖ്യകൾ ഏത്? 9, 10, 11. 1999 അധികം 2999 അധികം 3999 എത്ര? 8997. 2 വർഷം മുമ്പ് ഹരിയുടെ വയസ്സ് 10 ആയിരുന്നു. ഇനി 3 വർഷം കഴിയുമ്പോൾ ഹരിക്ക് എത്ര വയസ്സുണ്ടാകും? 15 വയസ്സ്. അപ്പു 2000 രൂപ ചില്ലറയാക്കിയപ്പോൾ കിട്ടിയതെല്ലാം 100 രൂപയുടെ നോട്ടുകളാണ് എങ്കിൽ എത്ര നോട്ടുകൾ? 20 നോട്ടുകൾ. 8800-ൽ എത്ര നൂറുകളുണ്ട്? 88 നൂറുകൾ.
റോമൻ സമ്പ്രദായത്തിൽ സി സൂചിപ്പിക്കുന്ന സംഖ്യ ഏത്? 100. അക്കങ്ങൾ തുല്യമായി വരുന്ന എത്ര രണ്ടക്ക ഒറ്റ സംഖ്യകളുണ്ട്? 5. അഞ്ചാം ക്ലാസ്സിലെ 5 കുട്ടികളുടെ വയസ്സ് 55 ആണ്. 10 വർഷത്തിന് ശേഷം അവരുടെ ആകെ വയസ്സ് എത്ര? 105. ഒരു സംഖ്യയുടെ പകുതിയുടെ പകുതി കാണാൻ സംഖ്യയെ എത്ര കൊണ്ട് ഹരിക്കണം? 4. 5635-ൽ എത്ര പത്തുകളുണ്ട്? 563. 50 മിനിറ്റിൽ എത്ര സെക്കൻഡുണ്ട്? 3000. നവംബർ 14 ചൊവ്വാഴ്ചയാണെങ്കിൽ ഡിസംബർ 14 ഏത് ദിവസമായിരിക്കും? വ്യാഴം.